ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ ദീർഘദിനങ്ങളെ സർവശക്തൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ ഈ ചാനലിൽ വന്നിരിക്കുന്നത് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, അതായത് ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് ഒക്കെ നിരവധി അസുഖങ്ങളെ കൊണ്ട് അലട്ടുന്ന, ബുദ്ധിമുട്ടുന്ന, Hospitalization നിർബന്ധമായി തീരുന്ന, അതൊരു ചടങ്ങായി മാറിക്കൊണ്ടിരിക്കുന്ന, നിരന്തരം പോയിക്കൊണ്ടിരിക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നതിൻ്റെ പരിഹാരമെന്ത്, ഇതിനെക്കുറിച്ചും ഈ ചാനലിൽ കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ സുരക്ഷിതാവസ്ഥ, പണച്ചെലവിനെ, ബാധ്യതയെ എങ്ങനെ ലഘൂകരിക്കാം എന്നതിനെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് ഇന്ന് സ്റ്റാർ ഹെൽത്ത് കമ്പനി ഒരു പോളിസി ഇറക്കിയിട്ടുണ്ട്. വിമൻ കെയർ എന്ന് പറയും. അതായത് സ്ത്രീകളുടെ മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ, ഓരോ പ്രായത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വ്യതിയാനങ്ങൾ, തകരാറുകൾ എങ്ങനെ പരിഹരിക്കാമെന്ന് അതിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള തകരാറുകളെ ഇപ്പോൾ ഒരു സ്ത്രീ പ്രഗ്നൻസിയായി കുട്ടിയാകുമ്പോൾ തുടങ്ങി ആ കുട്ടിയെ സ്റ്റാർ ബേബി എന്നറിയപ്പെടുകയും കുട്ടിയുടെ പ്രൊട്ടക്ഷൻ ഫ്രീ ആയിട്ട് തന്നെ ആ അടുത്ത പോളിസി വരെ പുതുക്കുന്നു. അതോട് തുടർന്ന് തന്നെ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയും ഒരു പോളിസിയിലും ഒരു കമ്പനിയും കൊടുക്കാത്ത രീതിയിലുള്ള പ്രൊട്ടക്ഷനും കവറേജും സുരക്ഷിതവും കൊടുക്കുന്ന പൈസയ്ക്ക് അതിനനുസരിച്ച് പ്രീമിയവും പ്രീമിയത്തിനനുസരിച്ചുള്ള സം ഇൻഷുർഡ് തുകയും ആ തുകയ്ക്കനുസരിച്ചുള്ള ഓൾ ഫെസിലിറ്റീസും, റൂം റെൻ്റ് ആകട്ടെ, കൺസ്യൂമബിൾ ഐറ്റംസ് ആകട്ടെ, മെഡിക്കൽ ഐറ്റംസ് ആകട്ടെ, അതുപോലെ തന്നെ ഒരുപാട് സൗകര്യങ്ങൾ അല്ലെങ്കിൽ advantages, non medical items, consumable items, അതുപോലെ തന്നെ റൂം റെൻറ്റിൻ്റെ കാര്യത്തിലാകട്ടെ, മറ്റ് സൗകര്യങ്ങളാകട്ടെ, എല്ലാം തന്നെ കൃത്യമായി കൊടുത്തുകൊണ്ടും ജീവിത രീതി, അതായത് കുട്ടിയുടെ ആകട്ടെ, അച്ഛ അമ്മയുടെ ആകട്ടെ, മൊത്തത്തിലാകട്ടെ, അത്തരത്തിൽ പ്രത്യേക രീതിയിലുള്ള എല്ലാ കാര്യങ്ങളെയും പരിഹരിച്ചുകൊണ്ട് സ്ത്രീകളുടെ അസുഖങ്ങളെ എളുപ്പത്തിൽ മാറ്റാനും ചിലവ് കുറക്കാനും ചിലവില്ലാതെയും ക്യാഷ്ലെസ് ആയിട്ടും പരിഹരിക്കപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ ഈ ചാനലിലൂടെ വീഡിയോസ് കണ്ട് മനസ്സിലാക്കുക. അതനുസരിച്ച് നമ്മൾക്ക് തൃപ്തികരമാണെന്ന് തോന്നിയാൽ ജീവിതത്തിൽ ചിലവുകളെ, Hospitalization മുഖേനയുള്ള ചിലവുകളെ ക്യാഷ്ലെസ് ആയിട്ട് നമുക്ക് പരിഹരിക്കാൻ സാധ്യമാകുമെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ പങ്കാളികളായിക്കൊണ്ട് ഈ സാമ്പത്തിക ചെലവിനെ, Hospitalization എന്ന അധിക ചെലവിനെ ലഘൂകരിക്കാനും മിനിമൈസ് ചെയ്യാനും ഇല്ലാതാക്കാനും ഫ്രീ ആയിക്കൊണ്ട് തന്നെ നിങ്ങളുടെ അസുഖങ്ങൾ, വരുന്ന അസുഖങ്ങളെ, അസുഖങ്ങൾ വരാതിരിക്കട്ടെ, വരുന്ന അസുഖങ്ങളെ മാറ്റിയെടുക്കാനും അതിൻ്റെ പേരിലൊരു ബാധ്യത വരാതിരിക്കാനും എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എന്നെ ശ്രദ്ധ ശ്രവിച്ചതായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടും കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള അടുത്ത വീഡിയോസിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.